രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷമായി ആചരിക്കുന്നു. ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിലെ അൽഫോൻസ സ്പിരിച്വാലിറ്റി സെന്ററിന്റെ നേതൃത്വത്തിലാണ് സ്ലീവ ആത്മീയ വർഷാചരണം നടക്കുന്നത്. ആത്മീയ വർഷ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മെയ് പത്തൊമ്പതിന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും.
ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യകബറിടം സ്ഥിതി ചെയ്യുന്ന അൽഫോൻസ തീർത്ഥാടന കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ്ലീവ എന്ന പേരിൽ അൽഫോൻസിയൻ ആത്മീയ വർഷമായി ആചരിക്കുന്നു. തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ആത്മീയ ഉണർവ് തേടിയെത്തുന്ന ഭക്തർക്കായി അൻപതിന പ്രോഗ്രാമുകളാണ് നടപ്പാക്കുന്നത്. അൽഫോൻസ സ്പിരിച്വാലിറ്റി സെന്ററാണ് പ്രോഗ്രാം വിഭാവനം ചെയ്തിരിക്കുന്നത്. അൽഫോൻസാമ്മയുടെ വിശുദ്ധ സ്മരണയിൽ നാടുണരുന്നതിന് സഹായമായ കർമ്മ പരിപാടികളാണ് സ്ലീവയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അൽഫോൻസിയൻ കൂട്ടായ്മ, അൽഫോൻസിയൻ കുടുംബം, ഭക്തി, പഠനം, ആത്മീയത, ആഘോഷങ്ങൾ, നവീകരണങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, നവീകരണ പ്രോഗ്രാമുകൾ, സാംസ്കാരിക വേദി, സന്നദ്ധ പ്രവർത്തകർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയുള്ള ശുശ്രൂഷകൾ, അൽഫോൻസ ഗാർഡൻ, കൾച്ചറൽ മ്യൂസിയം എന്നിങ്ങനെ വിവിധ കർമ്മ പരിപാടികളാണ് അൽഫോൻസിയൻ ആത്മീയ വർഷാചരണത്തോടനുബന്ധിച്ച് നടക്കുന്നത്.
ഒരു വർഷത്തെ പ്രോഗ്രാമുകളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷം അൻപത് പ്രോഗ്രാമുകളാണ് പത്ത് ഹെഡിങ്സിലായിട്ട്. അത് ഇവിടെ ഈ ഫിസിക്കലായിട്ടുള്ള നവീകരണ കാര്യങ്ങൾ, റിന്യൂവൽ പ്രോഗ്രാംസ് ഉണ്ട്, സ്പിരിച്വലായിട്ടുള്ള റിന്യൂവൽ പ്രോഗ്രാംസ് ഉണ്ട്, സ്റ്റഡി പ്രോഗ്രാംസ് ഉണ്ട്. കുടുംബങ്ങൾക്ക്, അതുപോലെ ദമ്പതിമാർക്ക് പ്രത്യേകമായിട്ട്, യുവതി യുവാക്കന്മാർക്ക്, ചെറിയ കുട്ടികൾക്ക്, വേദനയിലും രോഗത്തിലുമൊക്കെ കഴിയുന്ന ആളുകൾക്ക്, അതുപോലെ വൃദ്ധരായ ആളുകൾക്ക്, സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് വരാൻ കഴിയാതെ മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തികൾക്ക്, ഇവർക്കെല്ലാം വേണ്ടിയുള്ള സമഗ്രമായ അൻപത് പ്രോഗ്രാമുകൾ പത്ത് ഹെഡിങ്സിന്റെ കീഴിലായിട്ട് നടത്താനാണ് ഉദ്ദേ- ആഗ്രഹിക്കുന്നത്. ഈ ഭരണങ്ങാനത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം, ധാരാളം ആളുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഓരോ ദിവസവും ഇവിടെ അൽഫോൻസാമ്മയുടെ പുണ്യ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിന് ആളുകൾ എത്തുന്നുണ്ട്.
ആത്മീയ വർഷ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മെയ് പത്തൊൻപതിന് ഞായറാഴ്ച രാവിലെ ആറു മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരിക്കും. ഭരണങ്ങാനം ഫൊറോന പള്ളി വികാരി Father Zacharias Attappattu, Missionary Society of Saint Thomas Director General Doctor Vincent Kadalikkattil, F C C Bharananganam Province Provincial Superior Reverend Sister Jessy Maria, Father Martin Mannath, Sister Salomi Mookkanthottam തുടങ്ങിയവർ പങ്കെടുക്കും. അൻപതിന കർമ്മപരിപാടികളായ സ്ലീവായ്ക്ക് Spirituality Centre Rector Father Augustine Palakkaparambil, Administrator Father Gervasi Sani Thottathil, Vice Rector Father Antony Thonakkara, Father Abraham Kaniyampady, Alex Moolakkunnel, Father Sebastian Naduthadam, Father Abraham Erimattam, Father George Cheerankuzhi, Father Martin Kallarakkal, Father Zacharias Attappattu തുടങ്ങിയവർ നേതൃത്വം നൽകും. അൻപതിന കർമ്മപരിപാടികളായ സ്ലീവായ്ക്ക് ആരംഭം കുറിച്ചുകൊണ്ട് മെയ് പത്തൊൻപതാം തീയതി പന്തക്കുസ്ത തിരുനാൾ ആഘോഷം നടക്കും. രാവിലെ ഏഴ് മുപ്പതിന് രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുട്ടികൾക്ക് ആദ്യാക്ഷരം എഴുതിക്കും. Starvision news, Pala.